Phoenix Friends Entertainment ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്.
ഇന്ത്യ സൗത്ത് ആഫ്രിക്ക അഞ്ച് ട്വൻ്റി ട്വൻ്റിയുടെ ആദ്യ ട്വൻ്റി ട്വൻ്റി ഇപ്പം കഴിഞ്ഞത്. അതിൽ ഇന്ത്യക്ക് പടുകൂറ്റൻ വിജയമാണ് ഇന്ത്യ കരസ്ഥമാക്കിയിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കനെ നാണം കെടുത്തി വിട്ടു. നൂറ്റിയൊന്ന് റൺസിൻ്റെ വമ്പൻ തോൽവിയാണ് സൗത്ത് ആഫ്രിക്ക ഏറ്റുവാങ്ങിയത്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത്തഞ്ച് റൺസ് എന്ന നല്ല ഒരു സ്കോറിലോട്ട് എത്തിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ ഹർദിക് പാണ്ഡ്യയുടെ മിന്നും ഫിഫ്റ്റി, ശരിക്കും പറഞ്ഞാൽ ഇരുപത്തെട്ട് ബോളിൽ അമ്പത്തൊമ്പത് റൺസ്, ആറ് ഫോറും നാല് സിക്സുമാണ് ഇന്ത്യനെ പടുകൂറ്റൻ റൺസിലോട്ട് എത്തിച്ചത്. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ പതിനേഴ്, ശുഭ്മൻ ഗിൽ നാല് റൺസ്, സന്തോഷമായി, ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ട് സന്തോഷമായി, നാല് റൺസിന് ഔട്ടായി. സൂര്യകുമാർ യാദവ് വീണ്ടും പരാജയം, പന്ത്രണ്ട് റൺസ്. തിലക് വർമ്മ ഇരുപത്താറ് റൺസ്, അക്സർ പട്ടേൽ ഇരുപത്തിമൂന്ന് റൺസ്, ഹാർദിക് പാണ്ഡ്യ അമ്പത്തൊമ്പത് റൺസ്, ശിവം ദുബെ പതിനൊന്ന്, ജിതേഷ് പത്ത് എന്നിങ്ങനെയാണ് സ്കോറ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ആദ്യം തന്നെ മോശം ആയിരുന്നു ഇന്ത്യയുടെ തുടക്കം. നമ്മുടെ ഹാർദിക് പാണ്ഡ്യയുടെ വെടിക്കെട്ട് ബാറ്റിങ്ങാണ് ഇന്ത്യനെ നല്ലൊരു സ്കോറിലോട്ട് എത്തിയത്. ഇരുപത് ഓവറിൽ ആറിന് നൂറ്റി എഴുപത്തഞ്ച്. തുടർന്ന് ബാറ്റിംഗ് ചെയ്ത ദക്ഷിണാഫ്രിക്കയുടെ വിക്കറ്റുകളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ ടപ്പെട്ടേന്നായിരുന്നു വീണുകൊണ്ടിരുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഓവറിൽ എഴുപത്തിനാല് റൺസിന് അവരുടെ പത്ത് വിക്കറ്റുകളും അവർക്ക് നഷ്ടമായി. അവരിൽ ഏറ്റവും ടോപ്പ് സ്കോറർ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത ബ്രേവിസാണ്. ശരിക്കും പറഞ്ഞാൽ ബൗളിങ്ങിൽ ഇന്ത്യ വരുത്തിയ മാറ്റമാണ്. ഏകദിനത്തിൽ നിന്ന് ട്വൻറ്റി ട്വൻറ്റിയിലോട്ട് വന്നപ്പോൾ ബൗളിങ്ങിൽ വരുത്തിയ മാറ്റമാണ് ഇന്ത്യക്ക് മികച്ച ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അർ അർഷ്ദീപ് സിംഗ് രണ്ട് ഓവർ പതിനാല് രണ്ട്, ബുംറ മൂന്ന് ഓവർ പതിനേഴ് രണ്ട്, വരുൺ ചക്രവർത്തി മൂന്ന് ഓവർ പത്തൊമ്പത് രണ്ട്, അക്സർ പട്ടേൽ രണ്ട് ഓവറിൽ ഏഴ് രണ്ട്, ഹാർദിക് പാണ്ഡ്യ രണ്ട് ഓവറിൽ പതിനാറിനൊന്ന്, ശിവം ദുബെ പൂജ്യം പോയിൻറ്റ് മൂന്ന് ബോളിൽ ഒരു റണ്ണിന് ഒരു വിക്കറ്റ് എന്നതാണ് ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രകടനം. ശരിക്കും പറഞ്ഞാൽ ബൗളിങ്ങിൽ തകർത്തത് തന്നെയാണ് ദക്ഷിണാഫ്രിക്ക ഇത്രയും മോശം ആയി അവരെ ഇത്രയും വമ്പൻ തോൽവിയിലോട്ട് അവരെ എത്തിക്കാൻ കാരണം. ഹാർദിക് പാണ്ഡ്യയാണ് മാൻ ഓഫ് the match. രണ്ട് വിക്കറ്റും എടുത്തു, അമ്പത്തൊമ്പത് റൺസും ആണ് ഹാർദിക് പാണ്ഡ്യ. ശരിക്കും പറഞ്ഞാൽ പരിക്ക് മാറി തിരിച്ചു വന്ന ഹാർദിക് പാണ്ഡ്യയുടെ വിളയാട്ടമായിരുന്നു ഇതിനകത്ത് കണ്ടത്. പിന്നെ ഒരു സന്തോഷമുള്ള ശുഭ്മൻ ഗില്ലിൻ്റെ നാല് റൺസിൽ ഔട്ടായതാണ്. ഡെക്കിന് പോകണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ച്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വരാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്.